വൽതൻളുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി എന്തൊരുക്കി വച്ചിരിക്കുന്നു എന്ന് ഓരോരുത്തരും ചിന്തിക്കട്ടെ എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയ ഗദൻ, നാളെ എന്ന സമയം അടുത്ത സെക്കൻഡിലാണ് നമ്മുടെ ജീവിതത്തിൽ അത് അർത്ഥവത്താകുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ ആലോചിക്കുക, നമ്മുടെ കയ്യിൽ എന്തുണ്ട് എന്ന് നാം ചിന്തിക്കണം. അടുത്ത മണിക്കൂറിൽ മയ്യിത്തെന്ന് നമുക്ക് പേര് വീണ് കഴിഞ്ഞാൽ സംഭവിക്കാലോ, സംഭവിക്കാലോ. അടുത്ത മണിക്കൂറിൽ നമ്മൾ മയ്യിത്താവാലോ, ആയിക്കൂടെ? ഉറപ്പുണ്ടാവില്ല, ഇല്ല, ആവാം, അല്ലേ? സംഭവിക്കാം. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും കുടുംബത്തെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാവൽ തേടാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഫുജ്അത്തിൽ മൗത്ത്. പൊടുന്നനെ മരണം വരുന്നതിൽ നിന്ന് ഞാൻ നിന്നോട് കാവൽ തേടുന്നു അല്ലാഹുവേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടെന്നാൽ പൊടുന്നനെ മരണം വരുമ്പോൾ പലപ്പോഴും നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവുകയില്ല. മരണത്തെ പ്രതീക്ഷിക്കാതെ നനച്ചിരിക്കാതെ മരണം കടന്നു വരുമ്പോ നമ്മുടെ കയ്യിൽ ഒന്നും ഒരുക്കി വെച്ചിട്ടുണ്ടാവുകയില്ല. വെറും കൈയോടെ യാത്രയായി പോകേണ്ടി വരുമല്ലോ. അതുകൊണ്ട് നനച്ചിരിക്കാതെ മരണം പിടികൂടുന്നതിൽ നിന്ന് കാവൽ തേടാൻ അള്ളാഹുവിന്റെ തിരുദൂതർ നമ്മോട് പഠിപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ആലോചിക്കുക സഹോദരങ്ങളെ, അടുത്ത മണിക്കൂറിൽ മയ്യിത്തെന്ന് നാമകരണം ചെയ്യപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഗദൻ എന്ന വാക്ക് അടുത്ത മണിക്കൂറിൽ നമ്മുടെ ജീവിതത്തിൽ പുലരുകയാണെങ്കിൽ നമ്മുടെ കയ്യിലെന്തുണ്ട്, ഞാൻ എന്താണ് കയ്യിൽ കരുതിയത് എന്ന് ഞാൻ ചിന്തിക്കണം. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം, നിങ്ങൾ എന്താണ് കയ്യിൽ കരുതിയിരിക്കുന്നത് എന്ന്. അങ്ങനെയായിരുന്നല്ലോ നമ്മുടെ മുൻഗാമികൾ ജീവിച്ചിരുന്നത്. കയ്യിൽ ധാരാളമായി കരുതി വെച്ച് ഒരുക്കി വെച്ചുകൊണ്ടായിരുന്നുവല്ലോ അവർ ജീവിച്ചിരുന്നത്. നമ്മുടെ മുൻഗാമികളായ കഴിഞ്ഞുപോയ സാധാരണക്കാരെ